ഫ്രണ്ട്സ്, ഞാൻ താമസിക്കുന്നത് Palakkad വിക്ടോറിയ കോളേജിൻ്റെ തൊട്ടടുത്താണ്. അപ്പോൾ പലരും പറഞ്ഞ് ഞാൻ അറിഞ്ഞിട്ടുണ്ട്, വിക്ടോറിയ കോളേജിൻ്റെ അവിടെ നിന്ന് ചുണ്ണാമ്പുതറയ്ക്ക് പോകുന്ന വഴിക്ക് ഒരു തിയേറ്റർ പുതുതായിട്ട് വന്നിട്ടുണ്ട്, അടിപൊളി തിയേറ്ററാണ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇന്ന് വരെ എനിക്കതിൻ്റെ ലൊക്കേഷൻ എവിടെയാണെന്ന് മനസ്സിലാക്കാനേ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഞാൻ ഇന്ന് എന്തായാലും സുമതി വളവ് എന്നുള്ള റിലീസ് ചെയ്യുന്ന ആ പടം കാണാൻ തന്നെയാണ് ആദ്യത്തെ ഷോ അല്ല, ഈവനിങ് ഷോ. അപ്പോൾ റിലീസ് ദിവസം തന്നെ അത് കാണണമെന്നുള്ള ഒരാഗ്രഹത്തിലാണ് ഞങ്ങൾ 3 പേര് ഇവിടെ നിന്ന് പോകുന്നത്. ഞങ്ങൾ മാപ്പൊക്കെ ഇട്ടിട്ടാണ് പോകുന്നത്. കാരണം ആ ലൊക്കേഷൻ എനിക്ക് ഇനിയും പിടികിട്ടിയിട്ടില്ല ഇത് എവിടെയാണ് എന്ന്. അപ്പോൾ നമ്മൾ വിക്ടോറിയ കോളേജിൽ നിന്നും ചുണ്ണാമ്പുതറയ്ക്ക് പോകുന്ന വഴി നമുക്ക് കിട്ടുന്നത് ഒരു ഫ്ലൈ ഓവറാണ്. അപ്പോൾ ഈ ഫ്ലൈ ഓവർ കടന്ന് വേണം നമുക്ക് ചുണ്ണാമ്പുതറയിലേക്ക് എത്താൻ. അപ്പോൾ നമ്മൾ മാപ്പൊക്കെ ഇട്ട് വലിയ കാര്യത്തിൽ പോകുന്നുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ വിക്ടോറിയ കോളേജിൻ്റെ അവിടെ നിന്ന് ഇവിടേക്ക് ഒരു 800 മീറ്റർ, 1 കിലോമീറ്റർ തികച്ചുണ്ടാവില്ല. അപ്പോൾ അവിടേക്കാണ് നമ്മൾ പോകുന്നത്, പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ അടുത്താണ്. പക്ഷേ ഈ വഴിക്ക് നമ്മൾ എപ്പോഴും മീൻ വാങ്ങിക്കാൻ നമ്മൾ ഹൈപ്പർ മാർക്കറ്റിലേക്കും എല്ലാം രാവിലെ ഈ വഴിക്കാണ് നമ്മൾ പോവുക. അല്ലാതെ തന്നെ ചുണ്ണാമ്പുതറ വഴിയൊക്കെ നമ്മൾ ഇഷ്ടം പോലെ സഞ്ചരിക്കാറുണ്ട്. നമുക്കപ്പോഴൊന്നും ഈ തിയേറ്ററിനെ പറ്റി അറിയുകയോ ഈ തിയേറ്റർ നമ്മൾ കാണുകയോ ഒന്നും ചെയ്തിട്ടില്ല. പക്ഷേ അങ്ങനെ ഒരു തിയേറ്റർ ഇവിടെയുണ്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാ നമ്മൾ തിയേറ്ററിൻ്റെ അടുത്ത് തന്നെ എത്തിയിരിക്കുകയാണ്. ഈ ഫ്ലൈ ഓവർ ഇറങ്ങിക്കഴിഞ്ഞതും ലെഫ്റ്റ് സൈഡിലാണ് ആ ഒരു തിയേറ്റർ ഉള്ളത്. പക്ഷേ നമ്മൾ ആദ്യമായിട്ടാണ് ഈ ഒരു തിയേറ്ററിനെ ശ്രദ്ധിച്ചത്. അത് എന്തുകൊണ്ടാണെന്ന് അറിയില്ല, നമ്മളുടെ ശ്രദ്ധയിൽ പെട്ടിട്ടുണ്ടായിരുന്നില്ല. ഇതറിഞ്ഞിരുന്നുവെങ്കിൽ നമ്മൾക്ക് മെല്ലെ നടന്നു വന്നാൽ മതിയായിരുന്നു. നമ്മൾ വലിയ കാര്യത്തിൽ മാപ്പൊക്കെ ഇട്ട് എന്നിട്ടൊക്കെയാണ് ഇവിടേക്ക് വന്നത്. വഷളായ മാതിരി ഉണ്ടായി. കാരണം ഇത്ര ചെറിയൊരു ദൂരത്തിന്, നടക്കേണ്ട ദൂരത്തിന് കാറൊക്കെ എടുത്തിട്ട് നമ്മൾ വന്നത് വലിയ അബദ്ധമായി പോയി എന്നാണ് തോന്നിയത്. എങ്കിലും വന്നു. ഞങ്ങൾ കാറൊക്കെ പാർക്ക് ചെയ്ത് ഓൺലൈൻ ബുക്കിംഗ് ആയിരുന്നു. ഓൺലൈനിൽ നമ്മൾ ടിക്കറ്റൊക്കെ ബുക്ക് ചെയ്തിട്ടുണ്ട്, 3 ടിക്കറ്റ്. ഇനി നമുക്കിതിൻ്റെ പരിസരമൊക്കെ ഒന്ന് നോക്കാം. അടിപൊളി ആംബിയൻസാണ്. നമ്മൾ ഇതുവരെ വിചാരിച്ചത് നമുക്ക് നല്ലൊരു തിയേറ്ററിൽ പോയി പടം കാണണം എന്നുണ്ടെങ്കിൽ Palakkad ജില്ലക്കാർക്ക് ഇല്ലെങ്കിൽ പാലക്കാട്ടുകാർക്ക് കോട്ടായിലത്തെ ആ ഒരു ആവിഷ്കാർ തിയേറ്ററൊക്കെ പോകണം എന്ന് അങ്ങനെയാണ് നമ്മൾ ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ 2-3 സിനിമയൊക്കെ നമ്മൾ അടുത്ത കാലത്ത് ആവിഷ്കാറിലായിരുന്നു പോയി കണ്ടത്. പക്ഷേ ഈ ഒരു തിയേറ്ററിൻ്റെ ആ ഒരു വെളിയിലെ ഒരു ആംബിയൻസൊക്കെ കണ്ടപ്പോൾ ഇതും അടിപൊളി തിയേറ്ററാണ്. CNC V Cinemas എന്നാണ് തിയേറ്ററിൻ്റെ പേര്. അപ്പോൾ നമ്മൾ ഒരുപാട് വാഹനങ്ങൾ ഇവിടെ ഉണ്ട്. വലിയ തിരക്ക് എന്ന് വെച്ചാൽ എത്ര തിരക്കുണ്ടെങ്കിലും ഇവിടെ അനുഭവപ്പെടുകയില്ല. അത്രയും സീറ്റിംഗ് കപ്പാസിറ്റിയും എല്ലാം ഉണ്ട് എന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഒരുപാട് കാറുകളും ബൈക്കുകളും ഒക്കെ നിൽക്കുന്നുണ്ട്. എങ്കിലും നമുക്ക് ഉള്ളിലേക്കൊന്ന് കയറി നോക്കാം എന്താണ് എന്നുള്ളത്. ഉള്ളിലും സംഭവം വ്യത്യസ്തമൊന്നുമല്ല, നല്ല നീറ്റ് ആൻഡ് ക്ലീനാണ് സംഭവം. തിയേറ്റർ, ടിക്കറ്റ് കൗണ്ടർ, അതേമാതിരി തന്നെ നമുക്ക് വേറൊരു വശത്ത് ലെഫ്റ്റ് സൈഡിൽ പോയി കഴിഞ്ഞാൽ ഒരു ഫുഡ് കോർട്ട് മാതിരി കാണാം. അവിടെ നമ്മൾക്ക് എല്ലാവിധ സാധനങ്ങളും, നമ്മൾക്ക് ഈറ്റബിൾസ്, അതേമാതിരി കൂൾ ഡ്രിങ്ക്സുകൾ എന്ന് വേണ്ട എല്ലാ സാധനങ്ങളും ഇവിടെ നിന്നും നമുക്ക് കിട്ടും. ഇപ്പോൾ ആളുകൾ സിനിമ കാണാൻ കയറുമ്പോൾ ശ്രദ്ധിക്കുന്നത് നല്ല വൃത്തിയായിട്ടുള്ള ഒരു തിയേറ്ററാണോ, നല്ല ഒരു സംഭവമാണോ, നല്ല ടോയ്ലറ്റാണോ, ഇതൊക്കെയാണ് നോക്കുന്നത്. എന്തായാലും വെളിയിലെ കാഴ്ചകളെല്ലാം അതിഗംഭീരം തന്നെയാണ്. നല്ല വൃത്തിയും വെടുപ്പുമുള്ള ഒരു അന്തരീക്ഷം തന്നെയാണ് വെളിയിലെല്ലാം കാണുന്നത്. ഇവിടെ ഇതാ വിവിധ തരത്തിലുള്ള പപ്സുകൾ, മുട്ട puffs, chicken puffs, vegetable puffs, അങ്ങനെ കുറേ സംഭവങ്ങൾ, കുറേ സ്നാക്സ് ഐറ്റംസ്, ബിസ്ക്കറ്റുകൾ, കേക്കുകൾ, അങ്ങനെ പലതരം ഈറ്റബിൾസും ഇവിടെ നിങ്ങൾക്ക് ലഭ്യമാണ്. കോഫി കിട്ടും, എല്ലാം നിങ്ങൾക്ക് ആസ്വദിക്കാം. ഇനി നമുക്ക് നേരെ മേലേക്ക് പോയി നോക്കാം. മേലെയാണ് നമ്മൾ എടുത്തിരിക്കുന്ന ടിക്കറ്റ്, അതിനുള്ള എൻട്രി മേലെ കൂടെയാണ്. അപ്പോൾ മേലേക്കൊന്ന് പോയി നോക്കാം. പണ്ട് കാലത്തെ ആ ഒരു തിയേറ്ററിൻ്റെ ആ ഒരു രീതിയൊന്നുമല്ല ഇപ്പോൾ. മൂത്രത്തിൻ്റെ സ്മെല്ലെല്ലാം സഹിച്ച് സിനിമ കാണേണ്ടി വരുന്ന ഒരു അവസ്ഥയൊന്നുമല്ല ഇപ്പോൾ. എല്ലാം ഹൈടെക് ആയി കഴിഞ്ഞിരിക്കുന്നു. നല്ല നല്ല ഇത്തരം തിയേറ്ററുകൾ ഒരുപാട് വരുന്നുണ്ട് എന്നുള്ളത് വളരെ ആശ്വാസ്യകരമാണ്. ആളുകൾക്ക് നല്ലൊരു അന്തരീക്ഷത്തിലൊക്കെ ഇരുന്ന് സിനിമ കാണാം. ഇനി സുമതി വളവിനെക്കുറിച്ച് രണ്ട് വാക്ക് പറയാതിരിക്കുന്നത് ശരിയല്ല. നമ്മൾ സിനിമ കണ്ടപ്പോൾ നമ്മൾക്ക് തോന്നിയത് നല്ലൊരു കുറേ കാലങ്ങൾക്ക് ശേഷം നമ്മൾ കണ്ട, അതും മലയാളത്തിലൊക്കെ ഇങ്ങനെ ഇത്രയും നല്ലൊരു ഹൊറർ മൂവി, അതേമാതിരി തന്നെ കോമഡിക്കും പ്രാധാന്യം നൽകിക്കൊണ്ട് ഒരു ഹൊറർ കോമഡി സിനിമ എന്ന് തന്നെ പറയാം. അപ്പോൾ ഇതിൻ്റെ തിയേറ്ററിൻ്റെ ഉൾവശത്തെ കാഴ്ചകളാണിത്. ഇങ്ങനെയൊക്കെ നല്ല നല്ല സീറ്റും അറേഞ്ച്മെൻറ്റുമൊക്കെയാണ് ഉൾവശത്ത് ഉള്ളത്. എന്തുകൊണ്ടും നല്ലൊരു സിനിമ കണ്ട് നമ്മൾ തിയേറ്ററിൽ നിന്നും ഇറങ്ങി. വളരെ നല്ലൊരു അനുഭവമായിരുന്നു, നല്ലൊരു സിനിമ. നിങ്ങളും സമയം കിട്ടിയാൽ പോയി കണ്ടിട്ട് അഭിപ്രായം പറയുക. Bye, enjoy.